Amayizhanjan തോട്ടിൽ കാണാതായ തൊഴിലാളി ജോയിയെ കണ്ടെത്താനുള്ള രക്ഷാദൌത്യം തുടരുന്നു. തിരച്ചിൽ മുപ്പത്തിയൊന്ന് മണിക്കൂർ പിന്നിട്ടു. ടണലിന്റെ വിവിധ ഭാഗങ്ങളിലൂടെയുള്ള ഫയർഫോഴ്സ് സ്കൂബ ടീമിന്റെ തിരച്ചിൽ തുടരുകയാണ്. നാവികസേനയും രക്ഷാദൌത്യത്തിന്റെ ഭാഗമാകും. കൊച്ചിയിൽ നിന്നുള്ള ഡൈവിംഗ് സംഘം ഉടൻ തിരുവനന്തപുരത്തേക്ക് എത്തും. അഖിൽ ഷാ അൻസാർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് തത്സമയ വിവരങ്ങളുമായി. അഖിൽ ഷാ, മുപ്പത് മണിക്കൂറിലധികമായി ജോയിക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതിനിർണായകമായിട്ടുള്ള ഘട്ടത്തിലാണ് ഇപ്പോഴും തിരച്ചിലെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം കൊച്ചിയിൽ നിന്ന് നാവികസേന കൂടി എത്തുന്നതോടെ ജോയിയെ കണ്ടെത്താനാകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണല്ലോ അധികൃതർ. ഇപ്പോൾ തിരച്ചിൽ ഏത് ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്?
പ്രവിത, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതിനിർണായകമായ ഘട്ടത്തിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തനം കടന്നു പോകുന്നത്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ വളരെ കുറച്ച് ഭാഗം കൂടി ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാനുണ്ട്. അത്തരത്തിൽ ഇപ്പോൾ നിലവിൽ ഞാനിപ്പോൾ ഉള്ളത് ഈ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിന് തൊട്ടടുത്തായിട്ടാണ്. അവിടെ ഈ ഒരു മാൻഹോൾ ഉണ്ട്, അതായത് ഈ ടണലിലേക്ക് കണക്ട് ചെയ്യുന്ന ഒരു മാൻഹോൾ ഉണ്ട്. ആ മാൻഹോളിലൂടെ ഈ വെള്ളം അതിശക്തമായി പമ്പ് ചെയ്ത്, അതായത് ഫ്ലഷ് ചെയ്ത് വെള്ളം ഫ്ലഷ് ചെയ്ത് പുറത്തേക്ക് കളയുന്ന ആ ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നാൽ, ഇത്തരത്തിൽ വെള്ളം ശക്തമായി പമ്പ് ചെയ്ത് കളയുമ്പോൾ ഈ അടിയിൽ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ അത് ഉയർന്നു വരികയും വെള്ളത്തിന് ഒഴുക്ക് കുറെ കൂടി, അതായത് അകത്തുള്ള മാലിന്യങ്ങൾ മുഴുവൻ പുറത്തേക്ക് ഒഴുകുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അതൊരു പ്രതീക്ഷ പ്രതീക്ഷ മാത്രമാണ്. അത് എത്തരത്തിൽ അത് ഫലപ്രദമാകും എന്നുള്ള കാര്യമൊക്കെ ഇനിയും വിശദമായി തന്നെ അത് നോക്കേണ്ടതുണ്ട്. ഇനിയും അതിനായി കാത്തിരിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ ഫയർഫോഴ്സിന്റെയും അതുപോലെ തന്നെ സ്കൂബ ഡൈവേഴ്സിന്റെയും ഒരു ഒരു വലിയ സംഘം അത് കഴിഞ്ഞ മുപ്പത് മണിക്കൂറിലധികമായി ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അത് അവർ അവരുടെ കഴിവിന്റെ പരമാവധി ഇത്തരത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനെ ഏകോപിപ്പിക്കുന്നുണ്ട്. അതിൽ അവരുടെ കഴിവിന്റെ പരമാവധി തന്നെ അവർ പ്രവർത്തിപ്പി പ്രവർത്തിക്കുന്നുമുണ്ട്. നമുക്കറിയുന്നത് പോലെ തന്നെ നേരത്തെ മന്ത്രി വി ശിവൻകുട്ടി നമ്മളെ കണ്ടപ്പോൾ പറഞ്ഞത് ഈ നേവിയുടെ ഒരു പ്രത്യേക സംഘം അതടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തും എന്നുള്ളതാണ്. നേവി കൂടി എത്തിക്കഴിഞ്ഞാൽ കുറെ കൂടി സാങ്കേതിക പരമായുള്ള രക്ഷാപ്രവർത്തനം ഇവിടെ നടത്താൻ കഴിയുമെന്നുള്ളൊരു പ്രതീക്ഷയും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തിരുവനന്തപുരം കോർപ്പറേഷന്, റെയിൽവേക്കൊക്കെയുണ്ട്. ആ ഒരു വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സമയത്തും, അതായത് മുപ്പത് മണിക്കൂർ പിന്നിടുമ്പോഴും രക്ഷാപ്രവർത്തനം ഇങ്ങനെ തുടരുന്നു എന്നുള്ളത് ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ്. നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഈ വെള്ളം അതിശക്തമായി പമ്പ് ചെയ്ത് പുറത്തേക്ക് കളയുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് നിലവിലുള്ളത്. ഞാൻ പറഞ്ഞതുപോലെ ഇത്തരത്തിൽ വെള്ളം ശക്തമായി പുറത്തേക്ക് ഒഴുക്കുമ്പോൾ ഈ അടിയിലുള്ള ഈ പറയുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ, അതായത് നമ്മൾ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് സ്കൂബ ഡൈവേഴ്സ് ഒക്കെ ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, ഇത്തരത്തിൽ ഈ മാലിന്യങ്ങൾ അത് അട്ടിയായി കിടക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്തത്ര ഈ പറയുന്ന കോൺക്രീറ്റും അതുപോലെ തന്നെ ഈ മാലിന്യങ്ങൾ ഉൾപ്പെടെ ചേർന്ന് കിടക്കുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് എത്തിക്കുക, അല്ലെങ്കിൽ അതിനെ അവിടെ നിന്ന് മൂവ് ചെയ്യിപ്പിക്കുക എന്നുള്ളൊരു വലിയ ഒരു കടമ്പ കടക്കേണ്ടതുണ്ട്. പക്ഷേ ഈ ഫ്ലഷ് ചെയ്യുന്നത് അതിനെങ്ങനെ അത് അത് അത്തരത്തിൽ അതിലൊരു ഫലം ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇനിയും കാത്തിരിക്കേണ്ടതുണ്ട്. അതിനായുള്ള പ്രവർത്തനമാണ് ഇവർ ചെയ്യുന്നത്. നമുക്കറിയുന്നത് പോലെ തന്നെ ഇന്നലെ വൈകിട്ട് മുതൽ മാലിന്യം മാറ്റാൻ തുടങ്ങിയതാണ്. ഈ ഈ ടൺ കണക്കിന് മാലിന്യം തന്നെ ഇന്നലെ വൈകിട്ടോടുകൂടി മാറ്റി. എത്ര മാറ്റിയിട്ടും വീണ്ടും ഈ ഓടയിലേക്ക് അല്ലെങ്കിൽ ഈ ടണലിലേക്ക് മാലിന്യം ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ് നമ്മളെയൊക്കെ പേടിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് ഇത്രയധികം, അതായത് നഗരത്തിലെ മുഴുവൻ മാലിന്യങ്ങളും ഈ ഓടയിൽ ഇങ്ങനെ കിടക്കുന്നു. അത് എത്ര കോരിക്കളഞ്ഞിട്ടും അല്ലെങ്കിൽ എത്ര ഈ വലിയ ഈ ഹിറ്റാച്ചിയും അതുപോലെ തന്നെ ജെ സി ബിയും ഉൾപ്പെടെയുള്ള യന്ത്രങ്ങൾ ഉപയോഗിച്ച് കോരിക്കളഞ്ഞിട്ടും വീണ്ടും വീണ്ടും മാലിന്യം ഒഴുകിയെത്തുന്നു എന്ന് വെച്ചാൽ നമുക്കത് നമുക്കത് മനസ്സിലാക്കാവുന്നതാണ് എത്രത്തോളം മാലിന്യം ഇതിലുണ്ട് എന്നുള്ളത്. അത് മുഴുവൻ പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളത് അത് ശ്രമകരമായൊരു ദൗത്യമാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും ആ മാലിന്യം മാറ്റി ഈ ജോയി ഈ ജോയി അതിന് അതിനിടയിൽ എവിടെയെങ്കിലും കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അത്തരത്തിൽ ഒരു ശ്രമം നടത്തി അയ പുറത്തു കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നിലവിൽ ഫയർഫോഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. സ്കൂബ സംഘവും രാവിലെ മുതൽ നമുക്കറിയുന്നത് പോലെ തന്നെ അവർ പലതവണ ഇതിനകത്തിറങ്ങി, ഏതാണ്ട് എട്ടോളം തവണ അവർ ഇതിനകത്തിറങ്ങി പരിശോധിച്ചു. ഇത്രയും മലിനമായ ജലമാണ്. അവർക്കും അതിന്റെ ഭാഗമായുള്ള ചില ബുദ്ധിമുട്ടുകൾ അവരും നേരിടുന്നുണ്ട്. എന്തായാലും ഇതൊരു ഒരു ഫലമുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഈ സർക്കാരും അതുപോലെ റെയിൽവേയും അതുപോലെ തന്നെ ഇവിടെ കഴിഞ്ഞ മുപ്പത് മണിക്കൂറിലധികമായി രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും സ്കൂബ സംഘവും ഉൾപ്പെടെ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും ഈ അഴുക്കുചാലിൽ അല്ലെങ്കിൽ ഈ മലിനജലത്തിൽ ഇറങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിൽ അതിനിർണായകമായ ഒരു ഘട്ടമാണ്. അവരുടെ അവസാനത്തെ ഒരു പ്രതീക്ഷയാണ്. ഇത്തരത്തിൽ വെള്ളം അതിശക്തമായി പമ്പ് ചെയ്ത് കളയുമ്പോൾ ഈ കെട്ടിക്കിടക്കുന്ന മാലിന്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ പുറത്തേക്ക് ഒഴുകുകയാണെങ്കിൽ അതിനിടയിൽ എവിടെയെങ്കിലും ജോയി കുടുങ്ങിക്കിടപ്പുണ്ടെങ്കിൽ അദ്ദേഹത്തെ രക്ഷിക്കാം അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്തേക്ക് കൊണ്ടുവരാമെന്നുള്ളൊരു ഒരു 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 ആത്മവിശ്വാസം അവർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതൊരു സാധ്യത മാത്രമാണ്. നമുക്കറിയുന്നത് പോലെ തന്നെ ഈ ഈ വലിയ, അതായത് ഈ ഈ മാലിന്യങ്ങളെന്ന് വെച്ചാൽ അതായത് ഈ മെത്ത ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ഈ പലതരം മാലിന്യങ്ങൾ, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ അട്ടിയായി കൂടിക്കിടപ്പുണ്ടെന്നുള്ളതാണ് പ്രവിത ഏറ്റവും പ്രധാനമായും പറയേണ്ടത്. അതിങ്ങനെ ഒരു ഒരു മതിൽ പോലെ തന്നെ അട്ടിയായി കിടക്കുമ്പോൾ അതെങ്ങനെ അതിനെ തള്ളി പുറത്തേക്ക് കൊണ്ടുവരാമെന്നുള്ള ശ്രമകരമായൊരു ദൗത്യം, അത് ആ ദൗത്യം ഇവർക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. പക്ഷേ അത് ഇത്തരത്തിൽ ഫ്ലഷ് ചെയ്യുന്നതിലൂടെ ആ മാലിന്യങ്ങൾ പുറത്തേക്ക് വരുമോ എന്നുള്ളൊരു ആശങ്കയും ഇവർക്കുണ്ട്. എന്നാലും അവരൊരു വലിയ ആത്മവിശ്വാസത്തിൽ തന്നെയാണ് നിലവിൽ ഇവിടെ ഈ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നേവിയുടെ സംഘം, നേവിയുടെ ഒരു പ്രത്യേക സംഘം കൂടി ഇവിടെ എത്തുന്നുണ്ട്. അവർ ഏതൊക്കെ തരത്തിലുള്ള ഒരു പ്ലാനിംഗ് ആണ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്, ഏത് തരത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് അവർ ലക്ഷ്യമിടുന്നെന്നുള്ള കാര്യങ്ങളൊക്കെ അവർ വന്നതിന് ശേഷമുള്ള അവരുടെ നിരീക്ഷണത്തിനൊക്കെ ശേഷമാവും നമുക്ക് മനസ്സിലാക്കുക. എന്തായാലും അതിനിർണായകമായ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിൽ ഇതിന്റെ രക്ഷാപ്രവർത്തനം തുടങ്ങുന്നത് തുടരുന്നത്. എന്തായാലും ഒരു ശുഭവാർത്ത അല്ലെങ്കിൽ അദ്ദേഹത്തെ ഈ കുടുങ്ങിക്കിടക്കുന്ന ജോയിയെ പുറത്തേക്ക് കൊണ്ടുവരാം എന്നുള്ളൊരു പ്രതീക്ഷ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കുമുണ്ട്. പ്രവിത.
ശരി, ഇറങ്ങാൻ ദുഷ്കരമായ മാൻഹോളുകൾ, തള്ളി നീക്കാൻ കഴിയാത്തത്ര മാലിന്യം, അതിന് ഉള്ളിൽ രൂക്ഷമായ ഗന്ധം, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഡൈവിംഗ് സംഘം ഇറങ്ങിയത്. എൻ ഡി ആർ എഫ് സംഘം ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേവിയുടെ ഒരു സംഘം കൂടി എത്തുന്നുണ്ട്. അങ്ങനെ മനുഷ്യസാധ്യമായതെല്ലാം ജോയിയെ കണ്ടെത്താനായി കഴിയുന്നതെല്ലാം ചെയ്യുന്നുണ്ട് അധികൃതർ. പക്ഷേ അല്പം മുൻപ് അഖിൽ ഷാ സൂചിപ്പിച്ചതുപോലെ അത്രയധികം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുന്നു. ഒരുപക്ഷേ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുമ്പോഴൊക്കെ നമ്മൾ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല ഈ ഭൂഗർഭ ഓടയിൽ ഇത്രയധികം മാലിന്യങ്ങൾ കണ്ടാൽ അറയ്ക്കുന്ന, അതേസമയം തന്നെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള മാലിന്യങ്ങൾ ഉണ്ടാകും എന്നുള്ളത്. സാധ്യമായ എല്ലാ നടപടികളും അധികൃതർ സ്വീകരിക്കുന്നുണ്ട്. ഉടൻ തന്നെ ജോയിയെ കണ്ടെത്താനാകും എന്നുള്ള പ്രതീക്ഷയാണ് അവർ പങ്കുവയ്ക്കുന്നത്. അഖിൽ ഷാ അൻസാറാണ് തത്സമയ വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് നൽകിയത്.